Hello hi friends, good morning. ഇന്ന് ഞാൻ ട്രിവാൻഡ്രംകാരുടെ ഒരു വെറുംപുളി റെസിപ്പിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അമ്മുമ്മയും ഒക്കെ സ്ഥിരമായിട്ടുണ്ടാക്കിയിരുന്ന ഒരു ഒഴിച്ചുകൂട്ടാനായിരുന്നു ഇത്. അതിൻ്റെ ഓതൻറ്റിക് റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഒരു മാറ്റവും വരുത്താതെ അത് ഞാൻ അതുപോലെ റീക്രിയേറ്റ് ചെയ്തേക്കുവാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റുകളും ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള ഒരു കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അത് പിഴിഞ്ഞെടുത്ത് ഒരു അര ലിറ്റർ മിശ്രിതമുണ്ട്. അത് ഞാനൊരു മൺപാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി അതിനകത്തിലേക്ക് ഞാനൊരു നാല് കാന്താരി മുളകാണ് ചേർക്കുന്നത്. ഇത് ഞാൻ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന കാന്താരി മുളകാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് എപ്പോഴും നമുക്കിവിടെ കാന്താരി മുളക് കിട്ടില്ലല്ലോ. അപ്പോൾ അഥവാ ഫ്രോസൺ കാന്താരി മുളകും കിട്ടാത്ത സമയത്താണെങ്കിൽ ഞാൻ ഇതുപോലെ കാന്താരി മുളക് ഉണക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്തിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ചേർക്കുന്നത് ഒന്നര ടീസ്പൂൺ ഉപ്പാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനിത് മൂടി വെച്ച് ഒന്ന് തിളപ്പിക്കാൻ പോവുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് മൂടി മാറ്റി നോക്കുമ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് നമ്മുടെ കറിവേപ്പിലയും കാന്താരിമുളകും ഒക്കെ ഒന്ന് വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മളൊരു വറവിട്ട് കൊടുക്കുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ആ വറവ്. അപ്പോൾ അത് അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അതിനായിട്ട് ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തിലേക്ക് അടുത്തതിടാൻ പോകുന്നത് ഒരു ടീസ്പൂൺ കടുകാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അതിനകത്തിലേക്ക് ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതായത് കുറച്ച് ഒരു ഹാൻഡ് ഫുള്ള് ചുമന്നുള്ളി അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞതാണ്. ആ ചുമന്നുള്ളിയും വെളിച്ചെണ്ണയുമാണ് ഇതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന ഐറ്റം. അപ്പോൾ അത് വറുത്ത് കഴിഞ്ഞിട്ട് അത് നമ്മൾ ഈ പുളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ഒന്നാന്തരം verum puli ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ റെഡി ഫോർ സെർവിങ് ആണ്. എനിക്കിത് കഴിക്കാൻ ഇഷ്ടം നമ്മുടെ നാടൻ കുത്തരിച്ചോറും അതിൻ്റെ കൂടെ ചിക്കൻ കറിയും അല്ലെങ്കിൽ ചക്കയോ ഒക്കെ ഉള്ളപ്പം ഈ വെറുംപുളിയും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നതെങ്കിൽ അതൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ thank you for watching Kalhana's videos. Bye.